നിറവാവട്ടെ. ചിരി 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 ചിരിക്കണം.
വന്നാട്ടെ വന്നാട്ടെ, താനാകെ അങ്ങ് മാറിപ്പോയല്ലോ. നല്ല സന്തോഷത്തിലാണല്ലോ.
ആ, ശരിയാ ശരിയാ.
ഇതെന്താണോ?
അതോ എനിക്ക് കിട്ടിയ സമ്മാനമാണേ. ഇതെങ്ങനെ കിട്ടിയതോ? എനിക്കൂടെ ഒന്ന് ഒപ്പിക്കാമോ?
കൊള്ളാം.
അതൊക്കെ പിന്നെ പറയാവേ, ഇപ്പൊ ഇത് ഇവിടെ ഇരിക്കട്ടെ. ആ ശരി ശരി, പറയണോ?
പറഞ്ഞാട്ടെ കേക്കട്ടെ.
ആ, ഞാൻ അന്ന് ഇവിടുന്ന് പോയപ്പോ കുറെ സൽക്കാരമൊക്കെ കിട്ടിയേ. കാളി ഏതാ നീലി ഏതാന്ന് തിരിച്ചറിയാൻ വയ്യാതായി പോയേ. കാണുന്നവരൊക്കെ കാളിയും നീലിയാണെന്ന് തോന്നുമായിരുന്നേ. ആ കൊള്ളാം കൊള്ളാം, അത് നല്ല തോന്നലാണേ.
പോയ വഴിക്കെല്ലാം നല്ല സ്വീകരണം കിട്ടിക്കാണും.
കിട്ടിയോന്നോ? അയ്യോ അയ്യോ, നല്ല സ്വീകരണമായിരുന്നേ. എനിക്കങ്ങ് വയറ് നിറഞ്ഞേ.
ആ, നിറഞ്ഞു കാണും. എന്നിട്ട് എന്തായിടോ?
എന്റെ വശപ്പശക്ക് കണ്ടപ്പോ ഒരുത്തൻ വന്ന് പറയുവാ, ഒരു പൊതി തരാടോ, ഒന്നിനെ അവന്റെ കൂടെ വിടാവോന്ന്.
അയ്യോ, എന്നിട്ട്?
എന്നിട്ടോ വേറൊരുത്തൻ പറയുവാ, അവരെ അങ്ങ് ബൈക്കിനകത്ത് കയറ്റി കറക്കാന്ന്. വേറൊരുത്തൻ പറയുവാ വൈറലാവൂന്ന് പോലും.
ആയവരൊക്കെ ഇപ്പൊ കിടന്ന് അനുഭവിച്ചോണ്ടിരിക്കുക.
എടോ, ഞാനും ഈ ലഹരിയൊക്കെ ഒന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുവാണോ.
ഇത് നേരത്തെ വേണ്ടതായിരുന്നു.
ആ, എന്നിട്ട് എന്തായടോ?
ഒന്നും പറയണ്ട, കാളി നീലിയും എന്നെയും കൊണ്ട് ഒത്തിരി പാടുപെട്ടങ്ങുന്നേ. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം പള്ളിക്കൂട വരാന്തയിലാ കിടന്ന് ഉറങ്ങി. ക്ഷീണം കൊണ്ട് അങ്ങ് ഉറങ്ങിപ്പോയി. നേരെ വെളുത്തപ്പോ കുറെ കൊച്ചു മക്കൾ വന്ന് വിളിച്ചു. ഓ, അവരെ കണ്ടപ്പോ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി.
കുഞ്ഞുങ്ങളല്ലേടോ, നിഷ്കളങ്കരവര്.
മക്കളുമാരെ,
പിന്നെ അങ്ങോട്ടൊന്നും പറയണ്ട, എന്നും വൈകിട്ട് അങ്ങ് മൈതാനത്ത് പോകും. ഓ, ഓട്ടവും ചാട്ടവും കളികളും ഒക്കെ ആയിട്ട് ദിവസങ്ങളങ്ങ് പോയി. ഞാൻ അവരോടൊപ്പം കൂടി, അവരെന്നോടൊപ്പം കൂടി.
എടോ ഗുജറാമോ, ചുമ്മാ അല്ലടോ ഇയാളുടെ ഈ പ്രസരിപ്പും സന്തോഷവും ഒക്കെ.
ഓ, ശരിയാകുന്നേ, അയാൾ ആകെ അങ്ങ് മാറി.
എന്റെ കൊച്ചുങ്ങൾ തന്ന സമ്മാനം ആനേ ഇത്.
ഞാനൊന്ന് തൊട്ട് നോക്കട്ടോ. ഗംഭീരം, നന്നായിടും.
അങ്ങുന്നേ, അങ്ങൂന്ന് പറഞ്ഞില്ലയോ ഞാൻ ആകെ മാറിപ്പോയത്? ശരിയാകുന്നേ, ഞാൻ ആകെ മാറി.
നല്ല കാര്യമാണോ?
ഇപ്പൊ എന്റെ ലഹരി എന്തുവാന്ന് മനസ്സിലായല്ലോ.
ആയടോ മക്കളെ, കായിക ലഹരി, കായിക ലഹരി, കായിക ലഹരി, കായിക ലഹരി.
വരണടി വരണടി.
മക്കളമാരെ കൂടിക്കോ,
കൂടെ കൂടിക്കോ.
നാടിന്റെ പൊന്മണി മുത്തുകളോ കൺമണി തുമ്പികളോ പുഞ്ചിരി തൂകുന്ന ചുണ്ടുകളോ നാടിന്റെ നന്മകളോ നന്മ വിളയുന്ന പാടങ്ങളും നന്മയം പൂക്കളും വിദ്യ നേടാൻ കുഞ്ഞുങ്ങളും നമ്മുടെ മക്കളല്ലോ. നാടിന്റെ പൊന്മണി മുത്തുകളോ കൺമണി തുമ്പികളോ.